ഒന്നിച്ച് നിൽക്കുന്ന അതിനുള്ളൊരവസരം ഇല്ലാതെ പോയത് നിർഭാഗ്യകരം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇന്ത്യ മുന്നണിയിൽ ഉള്ള ഭിന്നിപ്പ് കൊണ്ട്, അതായത് മതേതര പാർട്ടികൾക്ക് ഇടയിലുള്ള ഭിന്നിപ്പ് മാത്രമാണ് ബി ജെ പിയെ അധികാരത്തിലിരുത്തുന്നത്. ഡൽഹിയിൽ തീർച്ചയായും എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നിരുന്നുവെങ്കിൽ ഗുണമുണ്ടാവുമായിരുന്നു. അതില്ലാതെ പോയത് നിർഭാഗ്യകരമായ അവസ്ഥ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യ മുന്നണിയുടെ യോഗം ചേർന്ന് എല്ലാ മുന്നണി പാർട്ടികളും കൂടി കൂടി വിലയിരുത്തേണ്ട സംഭവമാണിത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്ത്യ മുന്നണിയിൽ അതിൻ്റെ പ്രാധാന്യം പറയാൻ കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തും.
കോൺഗ്രസിനെ തോൽപ്പിക്കുക അല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ലാതാക്കുക എന്ന കോൺഗ്രസിൻ്റെ തന്നെ നിലപാട് ഒരു ഭാഗത്ത്, അതുവഴി ബി ജെ പിക്ക് വീണ്ടും അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള സൗകര്യം, എ എ പിയെ തോൽപ്പിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു എന്ന് കണ്ടുകൊണ്ടുള്ള നിലപാട് കോൺഗ്രസ് എടുത്തു എന്നുള്ളത് കൊണ്ടാണ് ബി ജെ പി ജയിച്ചത്. ബി ജെ പി ജയിച്ചതിൻ്റെ ഉത്തരവാദി കോൺഗ്രസ് ആണ് എന്നർത്ഥം. കോൺഗ്രസും എ എ പിയും കൂടി ചേർന്നിരുന്നുവെങ്കിൽ ഏതാണ്ട് അമ്പത് ശതമാനം വോട്ടായി. എപ്പോഴും വലിയേട്ടൻ മനോഭാവത്തോടെ ഞങ്ങൾ പണ്ട് ഭരിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് മത്സരിക്കാൻ പുറപ്പെട്ടാൽ ഇത്തരത്തിലുള്ള സ്ഥിതി ഹരിയാനയിലും അത് തന്നെയാണ് ഉണ്ടായത്, ഇപ്പോൾ ഡൽഹിയിലും അത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
പക്ഷം ഇതിനെ നേരിടേണ്ടുന്ന ഒരു ഒരു ശക്തിയാണ് ഇന്ത്യയിൽ ഇന്ത്യ സഖ്യം. ആ ഇന്ത്യ സഖ്യം ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിൻ്റെ സഹകരണം ഉണ്ടാവുന്നില്ല. ഡൽഹിയിൽ കോൺഗ്രസ് മുൻകൈയെടുത്തിരുന്നു എങ്കിൽ ഇന്ത്യ സഖ്യം ഫലത്തിൽ അവിടെ രൂപപ്പെടുത്താൻ കഴിയുമായിരുന്നു. ആ ഉത്തരവാദിത്തം കോൺഗ്രസ് നിറവേറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയേണ്ടത് കോൺഗ്രസിനാണ്. ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ സൗകര്യമൊരുക്കുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഡൽഹിയിലെ റിസൾട്ടും കൂടി വെച്ച് നോക്കുന്ന സമയത്ത് കാണാൻ കഴിയുന്നത്.